എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത സമയത്ത് വന്ന ഒരു വാർത്ത വല്ലാതെ വേദന ഉളവാക്കുന്നതാണ്. സന്തുഷ്ടമായി കഴിഞ്ഞൊരു കുടുംബം, ഭാര്യ, ഭർത്താവ്, ഒരു കുട്ടി. അപ്പനെ പോലീസുകാർ വിലങ്ങ് വെച്ച് കൊണ്ടുപോയി. അമ്മയുടെ അടക്കം കഴിഞ്ഞു. ആ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ മുഖത്തെ ദൈന്യത, അവൻ അനുഭവിക്കുന്ന അനാഥത്വം, അത് വളരെ തീവ്രമാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു നിസാര തർക്കത്തിൻ്റെ ഒടുവിൽ കലിപൂണ്ട ഭർത്താവ് കയ്യിൽ കിട്ടിയ ഉപകരണമെടുത്ത് ഭാര്യയുടെ തലയ്ക്കടിച്ചു. ഓൺ the സ്പോട്ടിൽ അവർ വീണ് മരിക്കുകയും ചെയ്തു. ശരിക്കും അവനെ അനാഥത്വത്തിലേക്ക് തള്ളിവിട്ടത് എന്താ? ഒരു നിമിഷത്തെ കോപം നിയന്ത്രിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. നിത്യജീവിതത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ ഭാവമാണ് കോപം. എന്നാൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് അത് സഞ്ചരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മെ തന്നെയാണ്, നമ്മുടെ ജീവിതത്തെ തന്നെയാണ്. സെനക്ക പറയുന്നുണ്ട്, the greatest remedy for anger is delay. ശക്തമായ കോപം നമ്മിലേക്ക് വരുമ്പോൾ അതിന് പെട്ടെന്ന് അടിമപ്പെട്ടു പോകാതെ ഒരല്പസമയത്തേക്ക് അതിനെ ഒന്ന് ഹോൾഡ് ചെയ്യാൻ കഴിയുമ്പോൾ നിശ്ചയമായും നമുക്ക് ആലോചിക്കാൻ, വിവേകത്തെ ഉണർത്താൻ ഇത്തിരി സമയം കിട്ടും. അതുതന്നെയാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നതും, പത്ത് മുതൽ താഴോട്ടെണ്ണാൻ. യോഗക്കാർ പറയുന്നുണ്ട് നന്നായി ബ്രീത്ത് അകത്തേക്കെടുത്ത് പുറത്തേക്ക് വിടാൻ. ഇത് മറ്റൊന്നിനുമല്ല, ഒരല്പനേരം ആലോചിക്കാനുള്ള സമയം കിട്ടുമ്പോൾ കോപത്തിൻ്റെ തീക്ഷ്ണത കുറഞ്ഞു കിട്ടും. ഒരു ജർമ്മൻ പ്രോവബുണ്ട്, the best answer to anger is silence. പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നമ്മൾ എടുക്കുന്ന ആയുധം കോപത്തിൻ്റെതാണ്. എന്നാൽ ഓർക്കുക, anger does not solve anything, it builds nothing, but it can destroy everything. കോപം ഒന്നും പരിഹരിക്കുന്നില്ല, അതൊന്നും ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നുമില്ല. പിന്നെ എന്താ ആകെ ചെയ്യുന്നത്? ഉള്ളതിനെ നശിപ്പിക്കുക മാത്രമേ ഉള്ളൂ. കോപത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തവർ എന്ത് വില കൊടുത്തും അതിനെ നിയന്ത്രിക്കുവാനുള്ള കേപ്പബിലിറ്റി ആർജിച്ചെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കൈവിട്ടു പോകുന്നത് നമ്മുടെ ജീവിതം തന്നെ ആയിരിക്കും. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, നിന്റെ തൃക്കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിൻ്റെ വഴികളിൽ പലപ്പോഴും കോപത്തിന് ഞങ്ങൾ അടിമപ്പെടുന്നവരാകുന്നു. കോപം ജീവിതത്തെയും അതിൻ്റെ സൗന്ദര്യത്തെയും നശിപ്പിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പലപ്പോഴും അത് നിയന്ത്രിക്കുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും കഴിയാതെ പോകുന്നു. ദൈവമേ, അങ്ങയുടെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കോപത്തെ നിയന്ത്രിച്ച് സൗമ്യതയോടെ ഇടപെടുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ ഓരോരുത്തരെയും അവിടുന്ന് ശക്തീകരിക്കണമേ. അനേക കുടുംബങ്ങൾ കോപത്തിൻ്റെ ചിതയിൽ എരിയുന്നുണ്ട്. ദൈവമേ, അവിടെയൊക്കെ ആശ്വാസദാതാവായ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. നിന്റെ സമാധാനം പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.